ഹലോ, അപ്പോൾ welcome back to our channel The Couple Stories. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് തമ്മിലും കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും എന്താണെന്നല്ലേ. അപ്പോൾ ഇന്നൊരു ബ്യൂട്ടി വ്ളോഗാണ് കേട്ടോ. ഇവ അപ്പുറത്തിരുന്ന് കളിക്കുന്നുണ്ട്. അതാ ഇടയ്ക്ക് എന്റെ കണ്ണ് അങ്ങോട്ട് പോകുന്നത് കേട്ടോ. അവൾക്ക് എന്തെങ്കിലും പിടിച്ചിരുത്തണമെങ്കിൽ അവൾക്ക് എന്തെങ്കിലും കൊടുക്കണം. അപ്പൊ ഞാൻ അവൾക്ക് കുറെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ട് അവളെ അവിടെ ഇരുത്തിയിരിക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം. ഇപ്പൊ ഇവിടെ പിടിച്ചിരുത്തിയിരിക്കുകയാണ്. അല്ലെങ്കിൽ അവള് വീഡിയോ എടുക്കാനൊന്നും സമ്മതിക്കില്ല, ബഹളം വെക്കും കേട്ടോ. അപ്പൊ എന്റെ കുറേ മേക്കപ്പ് സാധനങ്ങളും കമ്മലും അതൊക്കെ കൊടുത്തിരിക്കുക. അപ്പൊ കമ്മലൊക്കെ കൊടുക്കുന്നോണ്ടല്ലേ എന്റെ ബാക്കിലിടുന്ന ആ സംഭവം ഉള്ളതുകൊണ്ട് എനിക്ക് പേടി. അപ്പൊ ഞാൻ ഇടയ്ക്കിടയ്ക്ക് അവളെ നിരീക്ഷിച്ചില്ലെങ്കിൽ അവളെ എന്തെങ്കിലും ഒപ്പിക്കും. ഇവോ ഇതാ ഇതമ്മക്കിതാ, ഇത് വേണ്ട, ഇത് വേണ്ട, അത് വേണ്ട, അത് അമ്മക്കുട്ടി വായിലിടും. ഇല്ല ഇല്ല, ഇത് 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 ഇതാ ഇതാ ഇതിലുണ്ടല്ലോ, ഇതിലിതാ ഇതാ പൊട്ട് അമ്മക്കുട്ടിക്ക് ഇതിലുണ്ട് കേട്ടോ, അതില് കളിച്ചോ. അപ്പൊ അവൾ അവിടെ ഇരിക്കട്ടെ. അവള് ഒരു സമയം കഴിഞ്ഞ ഒരു സമയം വരെ അവിടെ ഇരിക്കുള്ളൂ. അത് കഴിഞ്ഞ് അവള് വയലന്റ് ആവും. അപ്പൊ അതിന് മുമ്പ് നമുക്ക് വീഡിയോ എടുത്ത് തീർക്കേണ്ടതായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് കണ്ടന്റിലോട്ട് പോവാം. എന്റെ ശബ്ദം എങ്ങനെയുണ്ടെന്ന് അറിയില്ല. അന്ന് ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ കമന്റ് ചെയ്യാം കേട്ടോ, മൈക്ക് വെച്ചിട്ടാണോ അതോ നോർമൽ ആയിട്ട് സംസാരിക്കുന്നതാണോ ഏറ്റവും കംഫേർട്ട് അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് നോക്കിയിട്ട് കമന്റ് ചെയ്യണം കേട്ടോ. എന്നാൽ ഞാൻ ഇനി അങ്ങനെ വീഡിയോ ചെയ്യുള്ളൂ. മൈക്ക് വെച്ചിട്ടാണെങ്കിൽ ഇനി ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് വീഡിയോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്, ഞാൻ ഓൾറെഡി മിനി വ്ളോഗ് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡീറ്റെയിൽ വീഡിയോ ഇടാനായിട്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എന്റെ ഡീറ്റെയിൽ വീഡിയോ ഇടാം. അപ്പൊ എന്റെ കയ്യിൽ കുറച്ച് ലിപ്സ്റ്റിക് ഉണ്ട്. ഞാൻ ഇന്ന ഒരു ബ്രാൻഡ് സ്ഥിരം യൂസ് ചെയ്യുന്ന ഒരാളല്ല. ഞാൻ എല്ലാ ബ്രാൻഡും, അതായത് ലോക്കൽ യൂസ് ചെയ്യാറുണ്ട്. അതായത് നമ്മൾ സുഡിയോന്നൊക്കെ കിട്ടുന്ന 100 രൂപയുടെ 140 രൂപയുടെ ലിപ്സ്റ്റിക്കില്ലേ, അത് കേട്ടോ, അതൊക്കെ ഞാൻ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ എന്റെ കയ്യിലെ ക്യാഷ് അനുസരിച്ചിട്ട് പുറത്ത് പോകുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ കുറച്ച് മേടിച്ചിട്ടുള്ള കുറച്ച് ലിപ്സ്റ്റിക്, ഒരുപാടൊന്നുമില്ല എന്റെ കയ്യിൽ കളക്ഷൻസ്, കുറച്ച് ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്നെണ്ണം പോയിട്ടുണ്ട്. കാരണം ഇവ ഇപ്പൊ പുറത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഇവന്റെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പൊ അവള് കിട്ടിയതെടുത്ത് ഓടും. ചിലപ്പോ ഇവിടെ ഓരോ സാധനങ്ങളൊക്കെ വലിച്ചു വാരി കിടക്കും. അപ്പൊ ലിപ്സ്റ്റിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അവൾ അതെടുത്ത് കയ്യിൽ പിടിക്കും. പിന്നെ അത് അവൾ എവിടെയെങ്കിലും കളയും. ചോദിച്ചാൽ തരും ഒന്നുമില്ല, മേടിച്ചു വെക്കാനൊന്നും പറ്റില്ല, അപ്പൊ കരയും. അപ്പൊ അങ്ങനെയുള്ളതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം ആ വഴിക്ക് പോയിട്ടുണ്ട്. അപ്പൊ എന്റെ കയ്യിൽ ഇപ്പൊ ഉള്ളത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. കുഴപ്പം ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് കൊണ്ട് ഞാൻ ഇടാത്തത് കൊണ്ട് എല്ലാം ഉണ്ട്. അപ്പൊ അത്രയൊന്നും ഇല്ല, ഒരു 5-6 ഷെയ്ഡേ ഉള്ളൂ കേട്ടോ. അപ്പൊ അത് ഞാൻ കാണിച്ചു തരാം. അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ്. അത് മീഡിയം ഫെയർ ഡസ്കി സ്കിൻ ടോണിന് ഒക്കെ പറ്റുന്നതാണ്. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഒക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതിനെ കാണിച്ചു തരാം കേട്ടോ. ഇതാണ്, ഇത് ലാക്മേയുടെ ഒരു ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല. ഇത് ഞാൻ ഫസ്റ്റ് ടൈം എന്റെ കസിന് യൂസ് ചെയ്യുന്ന കണ്ടിട്ട് ഞാൻ അത് മേടിച്ചതാണ് കേട്ടോ. പക്ഷെ അവള് കുറച്ചുകൂടി ഫെയർ ആയതുകൊണ്ട് അവൾക്ക് അത് ഭയങ്കരമായിട്ട് സ്യൂട്ട് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അവളുടെ സ്കിൻ ടോണും എന്റെ സ്കിൻ ടോണും ചെറിയൊരു വ്യത്യാസമുണ്ട്. അപ്പോൾ എനിക്കിത് കുറച്ച് അവളെക്കാളും കുറച്ച് എന്താ പറയാ ലൈറ്റ്, അവൾക്ക് ഭയങ്കര സ്യൂട്ട് ആവുന്ന പോലെ എനിക്ക് കുറച്ച് ലൈറ്റനായ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ലാക്മേയുടെയാണ്. ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 399 രൂപയാണ് കേട്ടോ. ഇത് നല്ലൊരു ഷെയ്ഡാണ് കണ്ടോ, നല്ല ഷെയ്ഡ്. ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയല്ല കേട്ടോ. ഇത് എങ്ങനെയോ ഞാൻ ട്രാവൽ ചെയ്യുന്ന സമയത്ത് എങ്ങനെയോ എന്ത് ചൂടെന്തോ തട്ടിയപ്പോ ഇങ്ങനെ ആയിപ്പോയതാണ്. ഇതിന്റെ ഷേപ്പ് ഒന്നും ഇങ്ങനെയല്ല വരുന്നത് കേട്ടോ. എന്നാലും ഞാനിത് ഉപേക്ഷിച്ചിട്ടില്ല, എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ് ഈ ഷെയ്ഡ്. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ഇപ്പൊ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഞാൻ ലിപ്പിൽ ചെറുതായിട്ട് അത് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാനിത് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. കണ്ടോ, ഭയങ്കര ന്യൂഡ് ഷെയ്ഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൾക്കും ഇത് ഭയങ്കരമായിട്ട് ചേരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അവൾ അത് തന്നെയാണ് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൾക്ക് കുറച്ചുകൂടി ഭയങ്കരമായിട്ട് സ്യൂട്ട് ആവുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അവള് ഡെയിലി അത് തന്നെ യൂസ് ചെയ്യാറ്. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അതിന്റെ ഷെയ്ഡ് എനിക്ക് ഓർമ്മയില്ല. ഷെയ്ഡ് വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്താൽ മതി, ഞാൻ മെസ്സേജ് അതിന് റിപ്ലൈ തരാം കേട്ടോ. അപ്പം ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ലിപ്സ്റ്റിക് കേട്ടോ. 399 രൂപയാണ് റേറ്റ് വന്നിട്ട് കേട്ടോ. അടിപൊളിയാണ്. ലോങ് ലാസ്റ്റിംഗ് എന്ന് പറയുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്, എനിക്ക് ലോങ് ലാസ്റ്റ് ചെയ്യുന്നത് ഒരു എങ്ങനെയാ പറയാ, ഞാൻ ഫുഡ് കഴിക്കുന്നത് വലിച്ചു വാരി കഴിക്കുന്നതുകൊണ്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് പോകും കേട്ടോ. പക്ഷെ അവളെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, അവളെ നല്ല വൺ ഡേ ഒക്കെ ലോങ് ലാസ്റ്റ് ചെയ്യാറുണ്ട്. എനിക്കധികം ലോങ് ലാസ്റ്റ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിട്ടില്ല. ഓരോരുത്തരുടെ ചുണ്ടിന്റെ അതനുസരിച്ചിട്ടായിരിക്കും. എനിക്ക് ഒരു 4 hours ഒക്കെ ലാസ്റ്റ് ചെയ്യുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷെ നല്ലതാണ്, ലാസ്റ്റ് ചെയ്യും ഓരോരുത്തരുടെ ഇതിനനുസരിച്ചിട്ട്. അപ്പൊ ഇതാണ് ഫസ്റ്റ് വൺ വരുന്നത് കേട്ടോ. യൂസ് ചെയ്യുന്ന, അതായത് ഇത് കയ്യിൽ കിട്ടിയില്ലെങ്കിൽ ചിലപ്പോ വേറെ എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും പോയി കിടക്കുക. ഇവന്റെ കൈ കിട്ടിയ പിന്നെ എനിക്ക് കിട്ടില്ല. അപ്പൊ ഇത് കൈ കിട്ടിയില്ലെങ്കിൽ ഞാൻ യൂസ് ചെയ്യുന്ന നെക്സ്റ്റ് വൺ ആണ് ഡാസ്ലറിന്റെ DLCO 25 എന്ന് പറയും, 25 ഷെയ്ഡ് കേട്ടോ. ഇതും നല്ലതാണ്. ഇതിനേക്കാളും ഞാൻ ലിപ്പിൽ അപ്ലൈ ചെയ്തതിനേക്കാളും കുറച്ച് ഡാർക്ക് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇത് നന്നായിട്ട് നമ്മൾ ലിപ്പിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചുണ്ട് ഡാർക്കണായിട്ടിരിക്കും കേട്ടോ.
അതുകൊണ്ട് ഇത് ഞാൻ അങ്ങനെ ഇടാറില്ല. ഇടാറുണ്ടെങ്കിൽ കൂടെ ഞാനിത് ലൈറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യാറുള്ളൂ, കുറച്ച് അപ്ലൈ ചെയ്യാറുള്ളൂ കേട്ടോ. അതാണ് നല്ലത്. അല്ലെങ്കിൽ ഇത് ഭയങ്കര ലിപ്പിൽ ഭയങ്കര ഒരു ഇത് കൊണ്ടുവരും. അപ്പൊ ഇതാണ് ഇത് ഞാൻ മുന്നേ റിവ്യൂ ചെയ്തിട്ടുണ്ട്. ഇത് ഒരു ക്രീം ബിസ്ക്കറ്റിന്റെ സ്മെല്ലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. ചിലർ ഇത് ടോണിക്കിന്റെ സ്മെല്ലാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെയുണ്ട് കേട്ടോ. ടോണിക്കിന്റെ സ്മെല്ലായിട്ടും ചിലർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എനിക്ക് ക്രീം ബിസ്ക്കറ്റിന്റെ പണ്ടത്തെ ക്രീം ബിസ്ക്കറ്റ് ഒക്കെ ഇല്ലേ, അതിന്റെ ഒരു സ്മെല്ലായിട്ടാണ് തോന്നുന്നത്. ചിലർക്ക് ഇത് നല്ലതാണ്, ചിലർക്ക് ഇത് ഇഷ്ടപ്പെടും, ചിലർക്ക് അങ്ങനെ ഇഷ്ടപ്പെടില്ല കേട്ടോ. ഇതാണ് പിന്നെ വരുന്നത്. ഞാനിത് തുടച്ച് കളയാൻ തുണി എടുത്തിട്ടില്ല, തുണി എടുത്തിട്ട് വരാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇതെല്ലാം അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഇത് തുടച്ചിട്ട് ഞാനത് അപ്ലൈ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. ഡാസ്ലറിന്റെ ഈ ഷെയ്ഡ് ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ഇത് ചിലർക്ക് ഇഷ്ടാവും, ചിലർക്ക് തീരെ ഇഷ്ടാവില്ല കേട്ടോ. ഞാൻ കുറെ റിവ്യൂ കണ്ടിട്ട് ചിലർക്ക് നല്ല റിവ്യൂ പറയുന്നവരുണ്ട്, ചിലർ മോശം റിവ്യൂ പറയുന്നവർ. എനിക്കിതൊരു ഓക്കെ ഓക്കെ പ്രൊഡക്റ്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഡാർക്ക് ആയിട്ടുണ്ടെങ്കിൽ ചുണ്ട് പിന്നെ ഒന്നിനും പറ്റില്ല. ലൈറ്റിനായിട്ടാ ഓക്കെയാണ്. അപ്പൊ ഞാൻ ഇത് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ. ഞാൻ പറഞ്ഞല്ലേ, ഈ ഒരു ഷെയ്ഡില്ലേ ഞാൻ ആദ്യം അപ്ലൈ ചെയ്തേ, അതിന്റെ ഒരു ഡാർക്കിനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇപ്പൊ ഇത് കുറച്ചേ ഇട്ടിട്ടുള്ളൂ കണ്ടോ. അപ്പൊ അത് കൈ കിട്ടിയില്ലെങ്കിൽ ഞാൻ ഇതാണ് ഇട്ടിട്ട് പോവാറ്. ഇതിന്റെ ഒരു ലോങ് ലാസ്റ്റിംഗ് ടൈം എന്ന് പറയുന്നത് അത്രയൊന്നുമില്ല. ഇതൊരു 2 അവർ 3 അവർ അത്രയൊക്കെ ലാസ്റ്റ് ചെയ്യുള്ളൂ കേട്ടോ. അത് എല്ലാവർക്കും അങ്ങനെ തന്നെയായിരിക്കും, എനിക്ക് മാത്രമല്ല അത് അത്രേ ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് 150 250 ഒക്കെയാണ് കേട്ടോ. ഇത് ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കാണിച്ചു തരാം. അതിപ്പോ ഞാൻ ലൈറ്റിനായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇത്ര അപ്ലൈ ചെയ് എന്താ അടി കാണിച്ചത്? അതെവിടെ? അതെവിടെ? എല്ലാ സാധനങ്ങളും ജനലിന്റെ ഉള്ളിൽ കൂടെ അപ്പുറത്തേക്ക് ഇടും. അതെവിടെ? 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 ആരെ പുറത്തേക്കിട്ടത്? ആരെ പുറത്തേക്കിട്ടത്? അനുക്കുട്ടി ഞാൻ തോറ്റു. എന്തപ്പത്? തോറ്റു, ഞാൻ തോറ്റു, തോറ്റുപോയി. ഏത്? അത് പോയില്ലേ? അത് പോയില്ലേ? അത് എടുത്തിട്ട് വായോ, എടുത്തിട്ട് വായോ, എടുത്തിട്ട് വായോ, അത് എടുത്തിട്ട് വാ, അത് എടുത്തിട്ട് വാ, എടുത്തിട്ട് വാ.
അതെടുത്തിട്ട് വായോ, ആരാ പുറത്തേക്കിട്ട്? അപ്പൊ ഈ ഒരു ലെയർ ഇട്ടാലും ഇപ്പൊ ഞാൻ ഇട്ട എത്രയായാലും കുഴപ്പമില്ല. ഞാൻ നല്ലോണം ഇട്ട് കാണിച്ചു തരാം. ഇതൊക്കെ തുടച്ച് കളയേണ്ട ആലോചിക്കുമ്പോഴാണ് ദേഷ്യം വരുന്നത്. കണ്ടോ, ഇത് ഓരോ ലെയർ വീണ്ടും വീണ്ടും അപ്ലൈ ചെയ്യുമ്പോൾ ഇതിന്റെ ഡാർക്ക്നെസ് കൂടി കൂടി വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും, അങ്ങനെ തന്നെയാണ്. കണ്ടോ, ഒരു ലിപ്സ്റ്റിക് ഞാൻ ഇത്രത്തോളം ഡാർക്കായിട്ട് ഇട്ടിട്ടില്ല കേട്ടോ. ഏതായാലും ഞാൻ കുറച്ചേ ഇടുള്ളൂ. ഇത് കണ്ടോ, ഭയങ്കര ഡാർക്കാണ് അല്ലേ? അപ്പൊ ഇതാണ് ഈ ഷെയ്ഡിന്റെ ഒരു അവസ്ഥ എന്ന് പറയുന്നത് കേട്ടോ. ലൈറ്റ് ആയിട്ടിട്ടാ എനിക്ക് ഇഷ്ടമാണ്, ഓക്കെ ആണ്. പക്ഷെ ഇത്ര ഡാർക്ക് ആവുമ്പോ എന്തോ പോലെ ഫീൽ ചെയ്യും, മുഖമൊക്കെ ഭയങ്കര മാറിയ പോലെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ആണ് ഡാസിലറിന്റെ 25 ഷെയ്ഡിന്റെ ഒരു അവസ്ഥ കേട്ടോ. കുഴപ്പമില്ല, ഇഷ്ടമാണ്, എന്നാലും ഇഷ്ടമല്ല, അങ്ങനെയാണ് കേട്ടോ. ഇവന്റെ പഴയൊരു തോർത്താണ് എടുത്തിരിക്കുന്നത് തുടയ്ക്കാൻ. ഫേസസ് കാനഡയുടെ ഈ ലിപ്സ്റ്റിക് ഇത് നമുക്ക് ലാസ്റ്റ് ഇടായിരിക്കും നല്ലത്. കാരണം ഇത് റെഡാണ്. ഇതിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ചുണ്ട് ഒരുമാതിരി ഇരിക്കും. അതുകൊണ്ട് നമുക്കത് ലാസ്റ്റ് ട്രൈ ചെയ്യുന്നതാവും ഏറ്റവും നല്ലത്. അപ്പൊ ഇത് നമുക്കിവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ ഞാൻ മീഷോന്ന് വാങ്ങിയിട്ടുള്ളതാണ്. ഞാൻ മാക്കിന്റെ ഒരു നമ്മുടെ ഒരു ക്രയോൺ ലിപ്സ്റ്റിക് ഉണ്ടല്ലോ, അത് അന്വേഷിച്ച് പോയതാ. അപ്പൊ അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ലിപ്സ്റ്റിക് ആണ് ഇതിന്റെ കളേഴ്സ് ക്യൂൺ എന്ന് പറയുന്ന ഒരു സംഭവം കേട്ടോ. ഇത് ഞാൻ ഇട്ടിട്ടില്ല. എനിക്ക് ഇത് വന്നപ്പോ തന്നെ മാറി എന്ന് പറഞ്ഞപ്പോ തന്നെ ഞാനിത് യൂസ് ചെയ്തിട്ടില്ല. എന്നാലും ഞാൻ അത് കാണിച്ചു തരാം. ഇത് ഇങ്ങനെ നല്ലത് ഭയങ്കര, ഞാൻ തീരെ ഇട്ടിട്ടില്ല ഇത്. പക്ഷെ കണ്ട വിചാരിക്കും ഇട്ടിട്ടുണ്ട്, ഞാൻ ഇട്ടിട്ടുണ്ട് എന്ന്. പക്ഷെ ഇത് ഇവു ആണ് ഇങ്ങനെ ആക്കിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ആ അതെ അതെ, ഇവാണ് അങ്ങനെ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഞാനത് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. എനിക്ക് തീരെ ഇഷ്ടമല്ല. മീഷോന്ന് 200 എത്രയ്ക്കോ മേടിച്ചിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അതെനിക്ക് തീരെ ഇടാൻ പോലും എനിക്ക് മീഷോത്തെ ബ്യൂട്ടി പ്രൊഡക്ട്സ് ഒന്നും ഞാൻ മേടിക്കാറില്ല, ഇടാൻ തന്നെ പേടിയാണ്. പിന്നെ മാക്കിന്റെ നല്ലതായതുകൊണ്ട് ഞാനത് മേടിക്കാച്ചതാണ്, മേടിക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ മാറിപ്പോയപ്പോ എന്റെ കിളി പാറി. കുഴപ്പമില്ല അല്ലേ, കുഴപ്പമില്ല. പക്ഷെ ഇത് ഞാൻ ഇട്ടിട്ട് ഇതുവരെ പുറത്ത് പോയിട്ടില്ല. ഇട്ടിട്ടുണ്ടെങ്കിൽ തന്നെ അത് ഞാൻ അപ്പൊ തന്നെ തുടച്ച് കളഞ്ഞിട്ടുണ്ട്. എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടിയിട്ട് രണ്ടു വട്ടം ഇട്ടിട്ടുണ്ട്. അല്ലാതെ ഇതുവരെ ഞാൻ അത് പുറത്തേക്ക് ഇട്ടിട്ടില്ല. പക്ഷെ എനിക്ക് ഇപ്പൊ വലിയ കുഴപ്പമില്ല, ചെറുതായിട്ടൊക്കെ ഒരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. വെറുത്ത് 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 അവസാനം ഇഷ്ടായി. കുഴപ്പമില്ല അല്ലേ, കുഴപ്പമില്ല തോന്നുന്നുണ്ട്. പക്ഷെ ഇട്ടിട്ടില്ല. നമുക്ക് കുറച്ച് ഡാർക്കായിട്ട് ഇട്ട് കൊടുത്തോക്കാം.
സ്മെല്ലൊക്കെ ഇല്ല, ഒരു ശരിക്കൊരു ക്രയോണിന്റെ സ്മെല്ല് തന്നെ വരുന്നത് കേട്ടോ. ഡാർക്കായിട്ട് ഇടുമ്പോ ഇതേ ഇതേ ഷെയ്ഡ് തന്നെ അല്ലേ, റെഡ് അല്ലേ. ഞാൻ ന്യൂഡാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഇത് എന്ത് മൂഡാന്ന് എനിക്കറിയില്ല, എനിക്ക് ഇഷ്ടായില്ല. ഇതും അതന്നെ അവസ്ഥ. പക്ഷെ ഇത് ലാസ്റ്റ് കാണിക്കാവും ഏറ്റവും ബെറ്റർ കേട്ടോ. അങ്ങനെ ഇത് ഒളിച്ചെടുക്ക. നിങ്ങൾക്ക് എവിടെ ലിപ്സ്റ്റിക് കിട്ടിയോ? അങ്ങോട്ട് പറ, അങ്ങോട്ട് പറ, എവിടുന്ന് ലിപ്സ്റ്റിക് കിട്ടി? കിട്ടിയിട്ട് ലിപ്സ്റ്റിക്. നെക്സ്റ്റ് വൺ വരുന്ന ഷെയ്ഡാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ എല്ലാ ലോക്കൽ സാധനങ്ങളും യൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ലോക്കലൊന്നും അല്ല കേട്ടോ, പക്ഷെ ഞാൻ ലോക്കൽ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇത് അടുത്തത് വരുന്നത് സുഡിയോന്ന് ഞാൻ പർച്ചേസ് ചെയ്തിട്ടുള്ള കേട്ടോ. ഇതിന്റെ വേറെ സംഭവം കൂടി ഉണ്ടായിരുന്നു എന്റെ കയ്യിൽ. സുഡിയോന്ന് ഒരു ലിപ് മൂസ് എന്ന് പറയുന്ന സംഭവം കേട്ടോ. ഒരു പിങ്ക് ഷെയ്ഡാണ്. എനിക്കത് ഭയങ്കര ഇഷ്ടമുള്ള സാധനമായിരുന്നു. അത് ഈ പെണ്ണ് കൊണ്ട് കളഞ്ഞു. ഇത് കണ്ടില്ലേ, ഇതൊന്നും ഞാൻ അങ്ങനെ എടുക്കാറില്ല, ഡെയിലി യൂസ് ചെയ്യാറില്ല, എപ്പോഴെങ്കിലും ചെയ്യാറുള്ളൂ. ഇതൊക്കെ ഇവള് നശിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. ഇവളിൽ കിട്ടിയ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അപ്പോൾ ഇതാണ് ആ സംഭവം. ഇത് ലോങ് ലാസ്റ്റ് ചെയ്യുമോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു 1 അവർക്ക് ലോങ് ലാസ്റ്റ് ചെയ്യും. ഞാൻ അധികം യൂസ് ചെയ്തിട്ടില്ല, പക്ഷെ എനിക്കിതിങ്ങനെ കണ്ടോണ്ടിരിക്കാൻ ഭയങ്കര ഇഷ്ടം. ഇതിന്റെ ടെക്സ്ചറൊക്കെ വന്നിട്ട് ഭയങ്കര ഇതായിരുന്നു കേട്ടോ, ഭയങ്കര രസമായിരുന്നു കാണാൻ ഇങ്ങനെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, കടിച്ച് തിന്നാനൊക്കെ തോന്നും. അപ്പോൾ ഇതാണ് അടുത്തത് വന്നിട്ട്. പക്ഷെ ഇത് ഇവള് നശിപ്പിച്ചപ്പോ എനിക്ക് ഇതിനോടുള്ളൊരു മൂടൊക്കെ പോയി. എനിക്കിത് തുടച്ചു കൊടുത്തു നോക്കാം. ലൈറ്റ് എല്ലാ എൻ്റെ കയ്യിലുള്ള അപ്പം ഞാൻ കാണിച്ചു തന്ന രണ്ട് ഷെയ്ഡിന്റെ ഒരു, അത് ലിക്വിഡ്, ഇത് ബുള്ളറ്റ്, ആ ഒരു വ്യത്യാസമേ ഉള്ളൂ എന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുള്ളൂ കേട്ടോ. തൊച്ചണ്ടേ? എങ്ങനെയുണ്ട്? എങ്ങനെ വരുന്നുണ്ട് ലിപ്സ്റ്റിക്? കാണിച്ചേ, എങ്ങനെയുണ്ട്? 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 എങ്ങനെയുണ്ട് ലിപ്സ്റ്റിക്? എങ്ങനെയുണ്ട്? ഇട്, ഇട്, മുഖത്തിട്, ചുണ്ടിലിട്, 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 ചുണ്ടിലിട്. കണ്ടോ, ഇതാണ് അവസ്ഥ. ഒരു സാധനം കിട്ടിയാ പിന്നെ അത് ഇത് എന്താ, ഇത് എന്താണ് കണ്ടത്? എനിക്ക് കിട്ടാതിരിക്കാട്ടോ. ഇത് എന്താണിത്? അടച്ചോ? ഇത് എന്ത് ചുണ്ടില് കാണിച്ചെത്ത കണ്ടോ?
നോക്കട്ടെ ഒന്ന്. ഇത് ഞാൻ ഷോപ്പിൽ പോയപ്പോ മേടിച്ചിട്ടുണ്ടായിരുന്ന കേട്ടോ. ഇതിന്റെ ഈ ഒരു ഇത് കണ്ടപ്പോ ഞാൻ മേടിച്ചിട്ടുള്ളതാണ്. ഒരു മെറൂൺ ഷെയ്ഡാണ്. എനിക്ക് തീരെ ഇഷ്ടമല്ല. അവിടെ നിന്ന് ഇഷ്ടമായിരുന്നു, ഇത് ഇഷ്ടമല്ല. ഇത് മെറൂൺ ഭയങ്കര റെഡ്, തീരെ ഇഷ്ടമല്ല. ലോങ് ലാസ്റ്റ് ചെയ്യൊന്നുമില്ല. ആ ആ ലോങ് ലാസ്റ്റ് ചെയ്യൊന്നുമില്ല. ജസ്റ്റ് ഒരു കളറിങ് മാത്രം ലിപ്പിന് കിട്ടും, അത്രേ ഉള്ളൂ. അപ്പൊ ഇത് ഞാൻ ഇട്ട് കാണിച്ചു തരാം. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ലേ, മാറ്റി ഇങ്ങനെ വെച്ചിരിക്കായിരുന്നു കേട്ടോ, തീരെ ഇടാറില്ല. വേണ്ടട്ടാ വേണ്ട ബാബ. അപ്പൊ ഇതാണ് ഈ ഷെയ്ഡ് വന്നിട്ട്, അതും കൊണ്ടുപോയി. അതിന്റെ കാര്യത്തിൽ അങ്ങനെ തീരുമാനമായിട്ടുണ്ട്. അപ്പൊ അതാണ് ആ ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. അതൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല, ഒക്കെ ഇവളാണ് യൂസ് ചെയ്യാറ്. ഞാൻ യൂസ് ചെയ്യാത്തൊക്കെ ഇവ മോളാണ് കേട്ടോ യൂസ് ചെയ്യാറ്. അപ്പൊ നമുക്ക് മാറ്റി വെച്ച ഈ ഷെയ്ഡ് നോക്കാം കേട്ടോ. ഇതെങ്ങനെയുണ്ട് നോക്കാം. ഇത് ഞാൻ കാണിച്ചു തന്ന ആ സെയിം തന്നെയാണ്, അതിന്റെ ലിക്വിഡ് ആയിട്ട് എനിക്ക് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഭയങ്കര ബോറാണ്ട്, ഡാർക്കായിട്ട് ഇടാനേ പറ്റില്ല ലിപ്പില്. ലൈറ്റ് ആയിട്ടാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത് കേട്ടോ. അതിന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് ഫേസസ് കാനഡയുടെ കേട്ടോ. പിന്നെ ഞാൻ ഇതിന്റെ റേറ്റ് പറയാത്തുണ്ടെന്ന് തോന്നുന്നില്ലേ? ആ, ഞാൻ എടുത്തിരുന്നത് അതൊക്കെ ഇതൊക്കെ ഒന്നും കാണിച്ചില്ല അവള്. അവളുടെ അടുത്താണ്. ആ ആ ആ ആ ആ അവളുടെ അടുത്താണ്, അതൊന്നും കാണിച്ചു തരില്ല. അപ്പൊ അതുകൊണ്ട് അതൊന്നും നമുക്ക് ചോദിക്കാനായിട്ട് പറ്റില്ല. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് 100-ഓ 120-ഒക്കെയാണ് കേട്ടോ റേറ്റ് വന്നിട്ട്. ഇതൊക്കെ പറഞ്ഞ ലോക്കൽ സംഭവങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഹായ് പറ, ടാറ്റ കൊടുക്ക്. ചിരിച്ച ചിരിച്ച ചിരിച്ച. ഇതാര് മുത്തശ്ശിയാ? മുത്തശ്ശിയായോ? മുത്തശ്ശിയ മുത്തശ്ശിയ എവിടെ കേറിയിരിക്കണേ? എവിടെയാണ് കേറിയിരിക്കണേ? ഇപ്പോ ഇങ്ങനെ ഇട്. അപ്പൊ അവൾ അവിടെ ഇരുന്ന് ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്. അവളുടെ കയ്യിലാണ്, എനിക്ക് പേടിയുണ്ട് കേട്ടോ, വയലറ്റ് ആവൂന്ന് പേടിയുണ്ട്. ഇവിടൊക്കെ ആക്കുന്നത്. കാണിച്ചെത്താ, ഇതാണ് എന്റെ ലിപ്സ്റ്റിക് ഷെയ്ഡ് പറഞ്ഞത്ത.
എങ്ങനെയുണ്ട് നോക്കട്ടെ. ഇങ്ങനെ കുട്ടി ലിപ്സ്റ്റിക്. അമ്മ ഇത് എടുത്ത് തീർക്കട്ടെ പ്ലീസ്. കാല് പിടിക്ക, കാല് പിടിച്ച ഞാൻ. ഇവോ ഇവോ കാല് പിടിച്ച, ഇവോ അത് കാല് ഞാൻ പിടിച്ച. ഇത് എടുക്കട്ടെ പ്ലീസ്. അതുവരെ മിണ്ടാതിരിക്കി. കാല് പിടിച്ച പ്ലീസ്. ഞാൻ കാല് പിടിച്ച് മാപ്പ് ചോദിക്ക പ്ലീസ് പ്ലീസ്. ഞാൻ കാല് പിടിച്ച. ആ എന്നോട് ഇരിക്കിട്ടോ. എന്നാ ഉണ്ണികളൊക്കെ കളിപ്പിച്ചിരിക്കിട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ അത് അവളുടെ കയ്യിലാണ്. ഞാൻ അതിന്റെ മിനി വ്ളോഗ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ അതിന്റെ ഷെയ്ഡ് അതിന്റെ കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. അവളത് തരില്ല. അതിന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ് കേട്ടോ. ഹുദ കളറാണ് കേട്ടോ. ഹുദ ബ്യൂട്ടി ഒന്നുമല്ല, ഹുദ കളർ. അത്രയ്ക്കൊന്നും പോകാനുള്ള ബഡ്ജറ്റ് നമ്മൾ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഇത് 100 രൂപയുടെ ലിപ്സ്റ്റിക് ആണ്. ഇത് ഞാൻ ബ്യൂട്ടി സിൽക്സ് നിന്ന് വാങ്ങിയതാണ് കേട്ടോ. ഇവന്റെ 28-ന് ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോയപ്പോൾ അവിടെ കണ്ടപ്പോൾ വെറുതെ മേടിച്ചതാണ്. പക്ഷെ അന്നത്തെ എന്റെ കോസ്റ്റ്യൂമിന് ഞാൻ ഇത് സൈഡിൽ കൊടുക്കാം കേട്ടോ. അന്നത്തെ എന്റെ ഈ കോസ്റ്റ്യൂമിന് ഭയങ്കര മാച്ച് ആയിട്ടുള്ളൊരു ലിപ്സ്റ്റിക് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് ഞാൻ കാണിച്ചു തരാം. വരുന്നുണ്ട്. അമ്മ ഇതൊന്ന് കാണിച്ചു കൊടുക്കട്ടെ, ഇത് കാണിച്ചു കൊടുക്കട്ടെ. വേണ്ടേ? വേണ്ട. എന്നാ വേണ്ട. എന്താ വേണ്ട? ഇതുകൂടി എടുത്തോ. ഇത് മാത്രമായിട്ട് എന്തിനാ എനിക്ക്? ഞാൻ അവിടെ പോയിരിക്കും. ഇവിടെ ആസ്തരസ്തരാവ്, അല്ല ആസ്തനസ്തിയാവ്. ഗൈസ്, അപ്പൊ നമുക്ക് ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ വേഗം കാണിച്ചുതരാം. അയ്യോ കുറച്ച് തിന്ന് തോന്നുന്നുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട് കേട്ടോ. ലൈറ്റിനായിട്ട് ഇട്ട് കൊടുത്ത ഒരു ഓക്കെയാണ്, ഡാർക്കിനായിട്ട് ഇത് ഇടാനേ പറ്റില്ല, ഭയങ്കര റെഡാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഇതിന്റെ അവസ്ഥ. ഇത് ഗ്ലാമി മാറ്റ് എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. മാറ്റ് ആയിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. എന്താ ഫേസസ് കാനഡയുടെ ഷെയ്ഡും മൂടൊന്നും ഇതിലില്ല. ഇതാണ് ഇതിന്റെ ഷെയ്ഡ്. അങ്ങോട്ട് എടുത്തോട്ടാ, എന്നിട്ട് ഇവിടെ ഇരുന്നോ. അപ്പൊ ഇതാണ് ഇതിന്റെ ഷെയ്ഡ് വന്നിട്ട്. ഇഷ്ടമുള്ളവർക്ക് വാങ്ങാന്ന് മാത്രം, ഇങ്ങനത്തെ ഡാർക്ക് ഷെയ്ഡൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വാങ്ങാം. ഞാൻ ഇത് എന്ത് കണ്ടിട്ടാ മേടിച്ചത് എനിക്കറിയില്ല കേട്ടോ. വെറുതെ ഷോക്കി കയറിയതാണ്. ഇത് മറ്റേ നെസ്റ്റോന്ന് മേടിച്ചതാ കേട്ടോ. എടപ്പാൾ നെസ്റ്റോന്ന്. അവിടുത്തെ കടയിൽ ആ ചേച്ചിമാർക്ക് സങ്കടമാവണ്ട കരുതിയിട്ട് എടുത്തു പോകുന്ന സംഭവമാണ്. എന്റെ റേറ്റ് വന്നിട്ട് 399 രൂപയാണ്. അപ്പൊ എൻ്റെ കയ്യിലൊക്കെ റേറ്റ് വരുന്നത് ഒരു 500-ന് താഴെ റേറ്റ് വരുന്ന സംഭവം, താഴേക്ക് വരുന്ന സംഭവങ്ങളാണ് കേട്ടോ. അതിൽ ഞാൻ കാണിച്ചത് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന മാറ്റ് ലാക്മേയുടെ ലിപ്സ്റ്റിക്. പിന്നെ എനിക്കിഷ്ടം, എനിക്ക് അത് തന്നെയാണ് കൂടുതൽ ഇഷ്ടം. ഞാൻ അത് തന്നെയാണ് ഇനി മേടിക്കുകയുള്ളൂ, ഇതാക്കുകയുള്ളൂ. എനിക്ക് വേറെ വേറെ ലിപ്സ്റ്റിക് കാണുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാനും വാങ്ങാനൊക്കെ തോന്നും കേട്ടോ. അങ്ങനെ മേടിച്ച് വെക്കുന്നതാണ് ഇതൊക്കെ. ആ ഷാറില്ല ഷാറില്ല.
അപ്പൊ നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന പ്രൈസിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ഷെയ്ഡ് അത് തന്നെയായിരിക്കും കേട്ടോ നല്ലത് നോക്കുകയാണെങ്കിൽ. അതാണെങ്കിൽ എല്ലാ സ്കിൻ ടോണിനും ചേരും, അത്യാവശ്യം ലോങ് ലാസ്റ്റിംഗ് ചെയ്യും. പിന്നെ രണ്ടാമത് വരുന്നത് ഞാൻ ഡാസ്ലറിന് കാണിച്ചു തന്നെ കേട്ടോ. അപ്പൊ ഇതൊക്കെ നല്ലതാണ്. അപ്പൊ നിങ്ങൾ അങ്ങനെയാണ് നോക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ.
അപ്പോൾ ഇത്രയൊക്കെയാണ് എന്റെ കയ്യിൽ അഫോർഡബിൾ ആയിട്ടുള്ള ലിപ്സ്റ്റിക് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വേറെ കുറേ ഉണ്ട്, പക്ഷെ അത് കാണിച്ചു തരാനായിട്ട് പറ്റില്ല, കാരണം ഞാൻ കുറേ മുന്നേ മേടിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഡെയിലി യൂസ് ചെയ്യാറ് ആ ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ്. ലാക്മേയുടെ ലിപ്സ്റ്റിക്കാണ് ഡെയിലി യൂസ് ചെയ്യാറ്. നല്ലതാണ്, ലോങ് ലാസ്റ്റിംഗ് ആണ്. എല്ലാ സ്കിൻ ടോണിനും ചേരുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റ് എന്തായാലും നിങ്ങൾക്ക് ഷെയ്ഡുകൾ കറക്റ്റ് അറിയണമെന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരും. ഇവ മോള് റിപ്ലൈ തരും. ഓ, ഇവ മോള് റിപ്ലൈ തരും, ഇവ മോള് റിപ്ലൈ തരും അല്ലേ? കാരണം എയ്റ്റ് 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 ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ അല്ല. അപ്പോൾ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഞാൻ എന്തൊക്കെ പറയുന്നത് എനിക്കറിയില്ലോ. ഇവ മോള് വികൃതി കുട്ടിയാണ് കേട്ടോ, മുത്തിയമ്മ മോളെ പോലെ ഇവിടെ കയറിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ അഫോർഡബിൾ ആയിട്ടുള്ള റേഞ്ചിൽ വേറെ ഇനി അറിയാം ലിപ്സ്റ്റിക്സുകൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ, ഷെയ്ഡുകളുണ്ടെങ്കിൽ എനിക്ക് DM ചെയ്യുക. അപ്പോൾ ഞാനത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിവ്യൂ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.